ഇനി reporter ഒരു ബിഗ് ഇമ്പാക്റ്റിലേക്കുള്ള വാർത്തയിലേക്കാണ്. മലപ്പുറത്ത് 12-കാരിയെ പീഡിപ്പിച്ച മാതാവിന്റെ ആൺസുഹൃത്ത് അറസ്റ്റിലായിരിക്കുന്നു. കരിപ്പൂർ കുന്നിനിപ്പറമ്പ് സ്വദേശി ആഷിഖിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
നേരത്തെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് അതിജീവിതയുടെ പിതാവ് റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയിരുന്നു. reporter വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി.
കഴിഞ്ഞ ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ നടന്നത്. 12-കാരിയെ മാതാവിന്റെ ആൺ സുഹൃത്ത് വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചെന്നായിരുന്നു പിതാവ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നൽകിയ പരാതി. വയനാട്ടിലെ റിസോർട്ടിലും കോഴിക്കോടും കൊണ്ടുപോയി പ്രതി ഉപദ്രവിച്ചെന്നായിരുന്നു അതിജീവിതയുടെ മൊഴി. സംഭവം മാതാവിനെ അറിയിച്ചപ്പോൾ പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തി. ഉപ്പയെ മയക്കുമരുന്ന് കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞതായും കുട്ടി വെളിപ്പെടുത്തിയിരുന്നു. പ്രതിയെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് അന്ന് പിതാവ് ആരോപിച്ചു.
കുട്ടീനെ വല്ലാതെ ഹരാസ് ചെയ്യുന്ന രീതിക്കാണ് അത് SHOൻ്റെ മുമ്പിലും ഈ ലേഡീസ് മാഡത്തിൻ്റെ മുമ്പിൽ വെച്ചും കുട്ടീനെ വളരെയധികം ബുദ്ധിമുട്ടുന്ന രീതിയിലാണ് ഇവർ ക്വസ്റ്റ്യൻ ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ സ്റ്റേഷനിൽ പോയി ഞങ്ങൾ പ്രതി എന്ന രീതിയിലുള്ള ഒരു അനുഭവമാണ് കോഴിക്കോട് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായത്. എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞിടത്തോളം ഈ ആഷിഖ് എന്ന് പറഞ്ഞ വ്യക്തി ഉന്നതനായ ഒരു വ്യക്തിയാണ്. അപ്പം അയാളുടെ ഒന്നുകിൽ അയാൾ പണം കൊടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ അയാളുടെ ബന്ധങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടാകും.
സംഭവത്തിൽ reporter വാർത്തയ്ക്ക് പിന്നാലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് പ്രതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കരിപ്പൂർ കുന്നിനിപ്പറമ്പ് സ്വദേശി PA ആഷിഖാണ് അറസ്റ്റിലായത്. കരിപ്പൂരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ഇയാൾക്ക് കുഞ്ഞിന്റെ മാതാവുമായുള്ള ബന്ധം മുതലെടുത്താണ് കുട്ടിയെ ഉപദ്രവിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. കേസ് ഒതുക്കാൻ പ്രതി ശ്രമിച്ചിരുന്നതായാണ് വിവരം. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. Reporter Tirur.